അതെ, നമുക്ക് നല്ല മഴയുള്ള ദിവസമൊക്കെ ചൂടോടെ കഴിക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അമ്മ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാക്കി തരുന്ന ഒരു പലഹാരമായിരുന്നു കേട്ടോ. ഇതിന് കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. മൈദ, പിന്നെ തേങ്ങ, പഞ്ചസാര, ഒരു മുട്ട, അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് 250 ml ഒരു മെഷറിംഗ് കപ്പിൽ 2 കപ്പാണ് ഞാൻ എടുക്കുന്ന മൈദ. ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പം പുഴുക്കത്തൊക്കെ വരാൻ ചാൻസ് ഉള്ള കാരണം ഒന്ന് അരിച്ചെടുത്തതാണ്. പക്ഷെ നല്ല മൈദയായിരുന്നു കേട്ടോ. അതിനകത്ത് ഒരു കേടോ വണ്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ 2 കപ്പ് മൈദപ്പൊടി കൊണ്ട് എനിക്ക് 7 അപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് പിന്നെ ചേർന്നില്ലെങ്കിൽ ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം നമുക്ക് ഇച്ചിരി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ഈ ബാറ്ററിന് വേണ്ടേ. തിക്കായി പോകരുത്, ഇച്ചിരി ലൂസായിട്ട് വേണം നമുക്കിങ്ങനെ ദോശക്കല്ലിലോട്ട് ഒഴിച്ച് ചൂടാനായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിങ്ങനെ ലൂസാക്കി എടുക്കാവേ. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ഉപയോഗിക്കേണ്ടവർക്ക് ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ മൈദയും കൊണ്ടുണ്ടാക്കുന്ന അപ്പത്തിനായിരിക്കും കേട്ടോ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതൽ. ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയും കൊണ്ടും ഇങ്ങനെ ചെയ്തെടുക്കാവേ. ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇതേപോലെ ലൂസായിട്ട് നമുക്ക് കിട്ടണം. പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോഴത്തേന് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം 1/4 ടീസ്പൂണാണ് ഞാൻ ഇട്ടത്. അപ്പം ഒരു 1/4 ടീസ്പൂണും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ 1/2 ടീസ്പൂൺ വേണം നമുക്ക് ഉപ്പ്. പിന്നെ നിങ്ങൾ നോക്കിയിട്ട് ഇടണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണോട് ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. മുട്ട ഒഴിച്ചെന്നോർത്ത് അതിന് ബാറ്ററിന് ഒരു അല്ല അപ്പത്തിന് മുട്ടയുടെ ചുവ വരുമൊന്നുമില്ലേ, അങ്ങനെ വേറെ ഒരു രുചിയായിട്ട് വരുമൊന്നുമില്ല. അങ്ങനെ മുട്ടയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി തേങ്ങ ചിരണ്ടിയതിലേക്ക് നമുക്ക് ഒരു 4-ഓ 5 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇതാട്ടോ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത്. ഇനി ദോശക്കല്ല് ചൂടാകുമ്പോഴത്തേനും നമുക്ക് ബാറ്റർ ഒഴിക്കാം. ഇത് നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ആക്കി നമ്മൾ ദോശ കലക്കിയിട്ട് മാവ് കലക്കി അപ്പം തന്നെ ചുട്ടെടുക്കാവുന്ന ഒരു ദോശയാണ്. എന്നാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇപ്പം നമുക്ക് പരുവാകുമ്പോഴത്തേനും മറിച്ചിട്ട് അതിൻ്റെ മുകൾ വശത്തേക്ക് നമുക്കിങ്ങനെ തേങ്ങായും പഞ്ചസാരയും കൂടെയുള്ള മിക്സ് വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, പുറം വശം ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് ക്രിസ്പി ആകുമ്പോഴത്തേനും നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു 4 മണി പലഹാരമാണ്. മഴയൊക്കെ ഉള്ള ദിവസം നമുക്ക് ചൂടോടെ കട്ടൻ കാപ്പി കൂട്ടി തിന്നാനായിട്ട് നല്ല അടിപൊളി ഒരു പലഹാരം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാനും മറക്കല്ലേ. ഇനി വേറെ ഒരു വീഡിയോ ആയി നമുക്ക് നാളെ കാണാം.